ഹലോ ഗൈസ്, എല്ലാവർക്കും sukhamo devi latest promo വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ തനുജ ആ വളർത്തച്ഛന്റെയും വളർത്തമ്മയുടെയും വീട്ടിൽ പോയിട്ട് പെട്ടിയും പ്രമാണമൊക്കെ എടുത്ത് തേവർക്കാട്ടേക്ക് പോകുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി എൻ്റെ മേൽവിലാസം തേവർക്കാട്ട്, തനുജ തേവർക്കാട്ട് എന്നായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അവിടെ ചെന്ന് നമ്മുടെ ചന്ദ്രമതിയോട് കൂടുതൽ നമ്മുടെ തനുജ അടുത്തുകൊണ്ടേ ഇരിക്കുക. നമ്മുടെ ചന്ദ്രമതിക്ക് ഇപ്പോൾ മീരമോളുടെ സ്ഥാനത്താണ് നമ്മുടെ തനുജ കേട്ടോ. അപ്പൊ അപ്പുറത്ത് നമ്മുടെ ദേവിക നമ്മുടെ നന്ദനോട് പറയുന്നുണ്ട്, ചന്ദ്രമതിയും തനുജയും കൂടുതൽ അടുക്കുന്നത് നമ്മൾക്ക് ദോഷമല്ലേ എന്ന് നമ്മുടെ നന്ദനടുത്ത് പറയുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ നമ്മുടെ ത്യാഗരാജൻ ആ ഒരു സത്യങ്ങൾ അറിയുകയാണ് കൂട്ടുകാരെ. ആര് വഴി? നമ്മുടെ വക്കീലിന്റെ ജൂനിയർ ഉണ്ടല്ലോ, വക്കീലിന്റെ ജൂനിയർ ആ ത്യാഗരാജന്റെ ആളാണല്ലോ. അപ്പൊ നമ്മുടെ പ്രഭാവതി ആ വക്കീലിനടുത്ത് വെളിപ്പെടുത്തുന്നുണ്ട് ബലരാമനാണ് തനുജയുടെ യഥാർത്ഥ അച്ഛൻ എന്നത്. അപ്പൊ ആ ഒരു രഹസ്യം ഈ വക്കീൽ വഴി നമ്മുടെ ത്യാഗരാജനും അറിയുന്നുണ്ട്, തനുജയുടെ യഥാർത്ഥ അച്ഛൻ ബലരാമനാണെന്ന്. ഇനി നമ്മുടെ ത്യാഗരാജൻ വെറുതിരിക്കില്ല കൂട്ടുകാരെ, നമ്മുടെ തനുജയെ തീർക്കാൻ തന്നെ ആയിരിക്കും ശ്രമം അല്ലെ? അല്ലെങ്കിൽ ആ സ്വത്തുക്കളൊക്കെ കൈവിട്ട് പോകും. ഇപ്പൊ നമ്മുടെ ത്യാഗരാജൻ ഇവിടെ നിൽക്കുന്നത് തന്നെ ആ ഒരു സ്വത്തുക്കളൊക്കെ കയ്യിലോട്ട് കിട്ടാൻ വേണ്ടിയാണ്. ഇനി തനുജ അവിടുത്തെ യഥാർത്ഥ അവകാശി എങ്ങാനോ ആണെന്ന് നമ്മുടെ ചന്ദ്രമതി അറിഞ്ഞ പിന്നെ തീർന്നു അല്ലെ? അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.